ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാത് അമൃതദ്രവസംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയം ഉദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ. ശ്രീമദ് ഭാഗവതം ആറാമത്തെ സ്കന്ധം രണ്ടാമത്തെ അധ്യായം. അജാമിളൻ വിഷ്ണുദൂതന്മാരാൽ മോചിപ്പിക്കപ്പെടുന്നു. ആദ്യത്തെ ശ്ലോകം മുതൽ വായിക്കാം. ശ്ലോകം 1, രണ്ടാമത്തെ അധ്യായം ശ്ലോകം 1. ശ്രീബാദരായണീ ഉവാച ഏവം തേ ഭഗവദ്ദൂതാ യമദൂതാഭിഭാഷിതം ഉപധാരാധാതാൻ രാജൻ പ്രത്യാഹുർനയഗോവിദാഃ. വിവർത്തനം ശ്രീല പ്രഭുപാദ കി ജയ. ശുകദേവ ഗോസ്വാമി പറഞ്ഞു, എൻ്റെ പ്രിയപ്പെട്ട രാജാവേ, വിഷ്ണു ഭഗവാന്റെ ഭൃത്യന്മാർ വാദപ്രതിവാദങ്ങളിലും യുക്തിയിലും വളരെ വിദഗ്ധരാണ്. യമദൂതന്മാരുടെ പ്രസ്താവങ്ങൾ കേട്ടതിനു ശേഷം അവർ താഴെ പറയും പോലെ മറുപടി നൽകി.
അപ്പോൾ കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു, യമദൂതന്മാർ വിഷ്ണുദൂതന്മാർക്ക് മറുപടി പറയുന്നതാണ് നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ കണ്ടത്. എന്തുകൊണ്ട് അജാമിളൻ ശിക്ഷിക്കപ്പെടേണ്ടവനാണ് എന്ന് യമദൂതന്മാർ വിശദീകരിക്കുന്നു. അദ്ദേഹം ചെറുപ്പത്തിൽ ഭക്തനായിരുന്നെങ്കിലും ബ്രാഹ്മണീയമായിട്ടുള്ള സ്വഭാവങ്ങളെല്ലാം, സാത്വിക സ്വഭാവങ്ങളെല്ലാം അദ്ദേഹത്തിനുണ്ടായിരുന്നെങ്കിലും പിന്നീട് ഒരു വേശ്യാസ്ത്രീയുടെ സംഗമത്താൽ അദ്ദേഹത്തിൻ്റെ സ്വഭാവം വളരെ അധപ്പതിച്ചു പോയി. അദ്ദേഹം പാപകരമായിട്ടുള്ള പ്രവൃത്തികളൊക്കെ ചെയ്യാൻ തുടങ്ങി. മറ്റുള്ളവരെ കൊള്ളയടിക്കുന്നതും പിടിച്ചു പറിക്കുന്നതുമെല്ലാം അദ്ദേഹത്തിൻ്റെ തൊഴിലാക്കി മാറ്റി. തൻ്റെ കുടുംബം പുലർത്തുന്നതിന് വേണ്ടി ആ വ്യക്തി എല്ലാവിധ പാപങ്ങളും ചെയ്തു. മാത്രമല്ല, അദ്ദേഹം മരിക്കുന്ന ഈ ഒരു അവസരം വരെയും പ്രായമായതുവരെയും ഒരു പ്രായശ്ചിത്തവും താൻ ചെയ്ത പാപങ്ങൾക്കൊന്നും യാതൊരു പ്രായശ്ചിത്തവും ചെയ്തിട്ടില്ല. അതുകൊണ്ട് അജാമിളൻ ശിക്ഷിക്കപ്പെടേണ്ടവനാണ്, അജാമിളൻ ശിക്ഷാർഹനാണ് എന്ന് യമദൂതന്മാർ പറഞ്ഞു നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ അജാമിളനെ ശിക്ഷിക്കുന്നത് എന്ന് വിഷ്ണുദൂതന്മാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മറുപടിയാണ് പറഞ്ഞത്, ഇദ്ദേഹം എല്ലാവിധ പാപപ്രവർത്തനങ്ങളും ചെയ്തിട്ടുണ്ട്, മാത്രമല്ല ആ പാപങ്ങൾക്ക് പ്രായശ്ചിത്തമൊന്നും ചെയ്തിട്ടില്ല, അതുകൊണ്ട് അജാമിളൻ ശിക്ഷിക്കപ്പെടേണ്ടവനാണ് എന്ന് യമദൂതന്മാർ സമർത്ഥിച്ചു. അതിന് മറുപടിയാണ് ഇവിടെ വിഷ്ണുദൂതന്മാർ പറയുന്നത്. വിഷ്ണുദൂതന്മാരെ കുറിച്ച് ഇവിടെ ശുകദേവ് ബ്രഹ്മർഷി പറയുന്നു, നയഗോവിദ, അവർ വാദപ്രതിവാദങ്ങളിൽ തത്വശാസ്ത്രങ്ങൾ സംസാരിക്കുന്നതിൽ വളരെ വിദഗ്ധരായിട്ടുള്ള വ്യക്തികളാണ്. അവർ വളരെ ബുദ്ധിമാന്മാരാണ് വിഷ്ണുദൂതന്മാർ. അവർക്ക് ന്യായാന്യായങ്ങൾ വളരെ വ്യക്തമായിട്ടറിയാം, ധർമാധർമ്മങ്ങൾ വളരെ വ്യക്തമായിട്ട് വേർതിരിച്ചറിയാൻ അവർക്ക് സാധിക്കും. അതുകൊണ്ടാണ് അവരെ നയകോവിദ എന്ന് പറഞ്ഞിട്ടുള്ളത്. ന്യായം വിധി പറയുന്നതിൽ അവർ വളരെ വിദഗ്ധരാണ് എന്ന് ഇവിടെ പറഞ്ഞിരിക്കുന്നു. വിഷ്ണുദൂത ഊചു അഹോ കഷ്ടം ധർമ്മദൃശാമധർമ്മ സ്പൃശതേ സ്വഭാം യത്രാ അദണ്ഡേഷു പാപേഷു ദണ്ഡോ യർധ്രിയതേ വൃഥാ. വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ. വിഷ്ണുദൂതന്മാർ പറഞ്ഞു, ഹാ ധർമ്മം പുലർത്തേണ്ട ഒരു സഭയിൽ അധർമ്മം നടപ്പാക്കുന്നത് എത്ര വേദനാകരമാണ്. ധാർമ്മിക തത്വങ്ങൾ സംരക്ഷിക്കാൻ ചുമതലയുള്ളവർ പാപരഹിതനായ ശിക്ഷാർഹനല്ലാത്ത ഒരു വ്യക്തിയെ അനാവശ്യമായി ശിക്ഷിക്കുന്നു. അപ്പോൾ തെറ്റ് ചെയ്യാത്ത ഒരു വ്യക്തിയും ശിക്ഷിക്കപ്പെടാതെ നോക്കേണ്ടത് ഒരു സർക്കാരിൻ്റെ, ഒരു ഗവൺമെൻറ്റിൻ്റെ, ഒരു ഭരണവ്യവസ്ഥയുടെ അധികാരികളുടെ ഉത്തരവാദിത്തമാണ് എന്നാണ് ഇവിടെ വിഷ്ണുദൂതന്മാർ പറയുന്നത്. തെറ്റ് ചെയ്യാത്ത ഒരു വ്യക്തിയെ, നിരപരാധിയെ ശിക്ഷിക്കുന്നത് വളരെയധികം വേദനാജനകമാണ് എന്നാണ് വിഷ്ണുദൂതന്മാർ പറയുന്നത്. യഥാർത്ഥത്തിൽ ഒരു സർക്കാരിൻ്റെ, ഒരു ഗവൺമെൻറ്റിൻ്റെ അധികാരികളുടെ, ഭരണ അധികാരികളുടെ ചുമതല എന്താണ്? സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളെ സംരക്ഷിക്കുക, തെറ്റു ചെയ്യാത്ത വ്യക്തികളെ, നിയമങ്ങൾ അനുസരിക്കുന്നവരെ പൂർണ്ണമായിട്ടും സംരക്ഷിക്കുക, തെറ്റു ചെയ്യുന്നവരെ മാത്രം ശിക്ഷിക്കുക എന്നുള്ളതാണ് ഒരു ഗവൺമെൻറ്റിൻ്റെ ചുമതല. എന്നാൽ ഒരു ഗവൺമെൻറ്, ഒരു സർക്കാർ, ഭരണസ്ഥാപനം, ഭരണകൂടം അധപ്പതിക്കുന്ന സമയത്ത്, ധാർമ്മിക പാതയിൽ നിന്ന് താഴോട്ട് പോകുന്ന സമയത്ത് അവർക്ക് ആരെയാണ് ശിക്ഷിക്കേണ്ടത്, ആരാണ് തെറ്റ് ചെയ്തിട്ടുള്ളത്, എന്താണ് ധർമ്മം, എന്താണ് അധർമ്മം എന്നൊന്നും ശരിയായ രീതിയിൽ വേർതിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയുണ്ടാകുന്നു എന്നാണ് പറയുന്നത്. കലിയുഗത്തിൽ ഇത് സ്വാഭാവികമാണ്. ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ വിശദീകരിക്കുന്നുണ്ട്. കലിയുഗത്തിലെ ഭരണകൂടം തന്നെ അധാർമികരാൽ നിറയുന്നത് കൊണ്ട് അവർക്ക് എന്താണ് ധർമ്മമെന്നോ എന്താണ് അധർമ്മമെന്നോ വേർതിരിച്ചറിയാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് തെറ്റു ചെയ്ത വ്യക്തികൾ സമൂഹത്തിൽ മാന്യരായിട്ട് നടക്കുന്ന അവസ്ഥയും തെറ്റു ചെയ്യാത്ത വ്യക്തികളെ ശിക്ഷിക്കപ്പെടുന്ന അവസ്ഥയും സമൂഹത്തിൽ ഉണ്ടാകുന്നത് സ്വാഭാവികമാണ് കലിയുഗത്തിൽ. അപ്പോൾ ഇത് വളരെ വേദനാജനകമായിട്ടുള്ളൊരു സാഹചര്യമാണ് എന്നാണ് വിഷ്ണുദൂതന്മാർ പറയുന്നത്. തെറ്റ് ചെയ്യാത്ത ഒരു വ്യക്തിയും ഒരിക്കലും ശിക്ഷിക്കപ്പെടരുത്. അവർക്ക് സംരക്ഷണമാണ് യഥാർത്ഥത്തിൽ സർക്കാർ നൽകേണ്ടത്. പക്ഷേ അതേ സർക്കാർ തെറ്റ് ചെയ്യാത്ത നിരപരാധികളെ ശിക്ഷിക്കുന്നത്, നിരപരാധികൾ ശിക്ഷിക്കപ്പെടുന്നത്, നിരപരാധികൾ ക്രൂശിക്കപ്പെടുന്നത് വളരെ വേദനാജനകമായിട്ടുള്ള ഒരു അവസ്ഥയാണ് എന്നാണ് ഇവിടെ വിഷ്ണുദൂതന്മാർ പറയുന്നത്. പ്രജാനാം പിതരോ യേ ച ശാസ്താരാ സാധവാ സമായതി സ്യാത്തേഷു വൈഷമ്യം കം യാന്തി ശരണം പ്രജാ. വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ. ഒരു രാജാവോ അല്ലെങ്കിൽ സർക്കാർ അധികാരിയോ ജനങ്ങളോട് സ്നേഹവാത്സല്യങ്ങളോടെ അവരുടെ പിതൃതുല്യനും സംരക്ഷകനും രക്ഷാകർത്താവുമായി പെരുമാറേണ്ടവനാകിയാൽ അവൻ ഉന്നത യോഗ്യതകൾ ഉള്ളവനായിരിക്കണം. അവൻ എല്ലാ പൗരന്മാരോടും തുല്യനിലയിൽ വർത്തിക്കുകയും അവർക്ക് നിലവാരമുള്ള ശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ ഉപദേശ നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്യണം. യമരാജൻ നീതിന്യായങ്ങളുടെ പരമഗുരുവാകയാൽ അങ്ങനെ ചെയ്യുന്നു. അദ്ദേഹത്തിൻ്റെ കാൽച്ചുവടുകൾ പിന്തുടരുന്നവരും എന്തുതന്നെയായാലും അത്തരം വ്യക്തികൾ കളങ്കപ്പെടുകയും നിഷ്കളങ്കരും നിരപരാധിയുമായ ഒരു വ്യക്തിയെ പക്ഷപാതപരമായി ശിക്ഷിക്കുകയും ചെയ്താൽ ജനങ്ങൾ അവരുടെ സുരക്ഷിതത്വത്തിന് ആരെ ശരണം പ്രാപിക്കും? അപ്പോൾ ഈ ഒരു ശ്ലോകത്തിൽ ഒരു ഗവൺമെൻറ്റിൻ്റെ, ഒരു സർക്കാരിൻ്റെ ചുമതല, അവരുടെ യഥാർത്ഥ ചുമതല എന്താണെന്ന് വിഷ്ണുദൂതന്മാർ വിശദീകരിക്കുന്നുണ്ട്. പ്രജാനാം പിതരോയേച ശാസ്താരാ സാധവാ സമാ.
ഗവൺമെൻറ് ജനങ്ങളെ എങ്ങനെയാണ് പരിപാലിക്കേണ്ടത് എന്നിവിടെ വളരെ വ്യക്തമാക്കിയിരിക്കുന്നു. ഗവൺമെൻറ് ജനങ്ങളെ, സർക്കാർ ജനങ്ങളെ ഒരു പിതാവ് പുത്രനെ സംരക്ഷിക്കുന്നത് പോലെ വാത്സല്യത്തോടു കൂടിയാണ് സംരക്ഷിക്കേണ്ടത് എന്നാണ് പറയുന്നത്. ഒരു ഗവൺമെൻറ്റിന് അവരുടെ ജനങ്ങളോടുള്ള മനോഭാവം എന്തായിരിക്കണം? പിതാവിന് പുത്രനോടുള്ള മനോഭാവമായിരിക്കണം എന്നാണ് പറയുന്നത്. പുത്രൻ്റെ എല്ലാവിധ ഉയർച്ചയ്ക്ക് വേണ്ടിയുമുള്ള സൗകര്യങ്ങൾ പിതാവ് ഒരുക്കി കൊടുക്കുന്നത് പോലെ ഗവൺമെൻറ് ജനങ്ങളുടെ എല്ലാവിധ ധാർമ്മികവും സാംസ്കാരികവുമായ ഉയർച്ചയ്ക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കേണ്ടതാണ്. അതിൽ തെറ്റ് ചെയ്യാത്ത ഒരു വ്യക്തിയും ഒരിക്കലും ശിക്ഷിക്കപ്പെടാൻ പാടുകയില്ല എന്നാണ് പറയുന്നത്. മാത്രമല്ല, അധർമ്മത്തിൻ്റെ മാർഗത്തിൽ സഞ്ചരിക്കുന്നവരെ ധർമ്മത്തിൻ്റെ മാർഗത്തിലേക്ക് കൊണ്ടുവരുന്നതും ഒരു ഗവൺമെൻറ്റിൻ്റെ, ഒരു സർക്കാരിൻ്റെ ചുമതലയാണ്. ധർമ്മത്തിൻ്റെ മാർഗത്തിൽ ജനങ്ങളെ നയിക്കേണ്ടതാണ് സർക്കാരിൻ്റെ ചുമതല എന്നാണ് പറയുന്നത്. കാരണം എന്താണ്? സാധാരണ ജനങ്ങൾക്ക് എന്താണ് ധർമ്മമെന്നോ എന്താണ് അധർമ്മമെന്നോ എന്താണ് ശാസ്ത്രം പറയുന്നതെന്നോ എന്നും തിരിച്ചറിയാനുള്ള കഴിവില്ല. അതുകൊണ്ട് രാജ്യത്തെ നിയമങ്ങൾ ധർമ്മത്തിന് അനുസൃതമായിരിക്കണം, ശാസ്ത്രത്തിന് അനുസൃതമായിരിക്കണം. അങ്ങനെയുള്ള ഒരു രാജ്യത്തിൻ്റെ കീഴിൽ വളരെ ശാന്തരായിട്ട്, സമാധാനപരമായിട്ട്, ധാർമ്മികമായിട്ട് ജനങ്ങൾക്ക് ജീവിക്കാനുള്ള അവസരമുണ്ടാകും. പക്ഷേ സർക്കാർ തന്നെ അധർമ്മികളായി തീർന്നാൽ പിന്നെ ജനങ്ങളുടെ ഗതി എന്താണ് എന്നാണ് ഇവിടെ വിഷ്ണുദൂതന്മാർ ചോദിക്കുന്നത്. കമ്യാന്തി ശരണം പ്രജ. അങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ ഗവൺമെൻറ് തന്നെ കള്ളന്മാരെ കൊണ്ട് നിറഞ്ഞു കഴിഞ്ഞാൽ, ഗവൺമെൻറ്റിൽ തന്നെ അധാർമികരായിട്ടുള്ള വ്യക്തികളുണ്ടെങ്കിൽ, ഗവൺമെൻറ് തന്നെ അധർമ്മം പ്രവർത്തിക്കുകയാണെങ്കിൽ, സർക്കാർ തന്നെ അധർമ്മം പ്രവർത്തിക്കുകയാണെങ്കിൽ പിന്നെ ജനങ്ങൾ ആരെയാണ് ശരണം പ്രാപിക്കുന്നത് എന്നാണ് വിഷ്ണുദൂതന്മാർ ചോദിക്കുന്നത്. കം യാന്തി ശരണം പ്രജാഹ. പിന്നെ ജനങ്ങൾ ആരെ ശരണം പ്രാപിക്കും? ജനങ്ങൾ ഗവൺമെന്റിനെ വിശ്വസിച്ചാണ് ജീവിക്കുന്നത്, അല്ലെ? ഗവൺമെന്റ് തെറ്റ് ചെയ്തവരെ മാത്രമേ ശിക്ഷിക്കുകയുള്ളൂ. ഗവൺമെന്റ് നീതി നടപ്പിലാക്കും. ഗവൺമെന്റും കോടതിയുമൊക്കെ നീതിയാണ് നടപ്പിലാക്കുന്നത് എന്നാണ് അവർ വിശ്വസിക്കുന്നത്. എന്നാൽ അതേ ഗവൺമെന്റ് തന്നെ, അതേ സർക്കാർ തന്നെ, അതേ കോടതി തന്നെ അനീതി നടപ്പിലാക്കുകയും അധർമ്മം പ്രവർത്തിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ പിന്നെ ജനങ്ങൾ ആരെയാണ് സമീപിക്കുക, ജനങ്ങൾ ആരെയാണ് ശരണം പ്രാപിക്കുക എന്നാണ് വിഷ്ണുദൂതന്മാർ ചോദിക്കുന്നത്. കം യാന്തി ശരണം പ്രജ. അപ്പോൾ ഈ ഒരു ശ്ലോകത്തിൽ യഥാർത്ഥ സർക്കാരിൻ്റെ, ധാർമ്മികമായിട്ടുള്ള ഒരു സർക്കാരിൻ്റെ ചുമതലകളെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നു. സർക്കാർ ജനങ്ങളെ പിതാവ് പുത്രനെ സംരക്ഷിക്കുന്നത് പോലെ വാത്സല്യത്തോടു കൂടിയാണ് സംരക്ഷിക്കേണ്ടത്. ധാർമ്മികമായിട്ട് ഉയരാൻ ജനങ്ങളെ സഹായിക്കേണ്ടത് ഗവൺമെൻറ്റിൻ്റെ ചുമതലയാണ്. അവർക്ക് ധർമ്മം പറഞ്ഞു കൊടുക്കേണ്ടതും സർക്കാരിൻ്റെ ചുമതലയാണ് എന്നാണ് പറയുന്നത്.
ശാസ്താര സാധവ സമ. ശാസ്ത എന്ന് പറയുന്നത് ധർമ്മം ശാസിക്കുന്നവനാണ്. ധർമ്മം ശാസിക്കുന്നതാണ് ഗവൺമെൻറ്റിൻ്റെ ചുമതല. എന്നാൽ ഗവൺമെൻറ് തന്നെ അധർമ്മം ശാസിക്കുന്ന സമയത്ത്, അധർമ്മം പ്രവർത്തിക്കുന്ന സമയത്ത്, ജനങ്ങളെ അധാർമികമായിട്ട് ദ്രോഹിക്കുന്ന സമയത്ത് ജനങ്ങളെല്ലാം ക്ലേശത്തിലാകും. അങ്ങനെയുള്ള അവസരത്തിൽ ജനങ്ങൾ ആരെ ശരണം പ്രാപിക്കും? കോടതിയും സർക്കാരുമൊക്കെ അനീതിയുടെ ഭാഗത്താണെങ്കിൽ പിന്നെ ജനങ്ങൾ ആരെയാണ് സമീപിക്കുക? ആരുടെ അടുത്തേക്കാണ് പോവുക? അവർക്ക് വിശ്വാസമുള്ളത് ഗവൺമെൻറ്റിനെയും കോടതിയുമാണ്. അവർ തന്നെ ജനങ്ങൾക്കെതിരെ തിരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ജനങ്ങൾ ആരുടെ അടുത്ത് പോകും എന്നാണ് വിഷ്ണുദൂതന്മാരിവിടെ ചോദിക്കുന്നത്. യദ്യത് ആചരതി ശ്രേയാ ഇതരാസ്തത് അധീ യദ്യത് ആചരതി ശ്രേയാൻ ഇതരാ തത് ഈഹതേ സഹ യത് പ്രമാണം കുരുതേ ലോകസ്തത് അനുവർത്തതേ. ബഹുഭൂരിപക്ഷം ജനങ്ങളും സമൂഹത്തിലെ ഒരു നേതാവിൻ്റെ മാതൃക പിന്തുടരുകയും അവൻ്റെ പെരുമാറ്റങ്ങൾ അനുകരിക്കുകയും ചെയ്യുന്നു. നേതാവ് സ്വീകരിക്കുന്ന എന്തിനേയും അവരും പ്രമാണമായി സ്വീകരിക്കുന്നു. അപ്പോൾ ഇതേ ശ്ലോകം നമ്മൾക്ക് ഭഗവത്ഗീതയിലും കാണാൻ സാധിക്കും. യദ്യത് ആചരതി ശ്രേഷ്ഠ തത്തത് ഏവേതരോചന സ യത് പ്രമാണം കുരുതേ ലോകസ്തത് അനുവർത്തതേ. സമൂഹത്തിൽ ഉയർന്നു നിൽക്കുന്ന വ്യക്തികൾ, നേതാക്കളായിട്ടുള്ള വ്യക്തികൾ, ഭരണാധികാരികൾ, അധ്യാപകന്മാർ, രാജാക്കന്മാർ, ഭരണ ഉദ്യോഗസ്ഥന്മാർ, ഇവരെല്ലാവരും സമൂഹത്തിൽ ഉയർന്ന നിലവാരത്തിൽ നിൽക്കുന്നവരാണ്. അവർ സമൂഹത്തിന് മാതൃകാപരമായിട്ട് പെരുമാറേണ്ടവരാണ്. അത് വലിയ ഉത്തരവാദിത്തമുള്ള സ്ഥാനങ്ങളാണ് എന്നാണ് പറയുന്നത്. കാരണം അവർ പ്രവർത്തിക്കുന്നതിനനുസരിച്ചിരിക്കും ജനങ്ങൾ പെരുമാറുന്നത്. ഉയർന്ന ജനങ്ങളെ അനുകരിക്കുന്നത് സാധാരണ ജനങ്ങളുടെ ഒരു രീതിയാണ്. കാരണം ജനങ്ങൾക്ക് യഥാർത്ഥത്തിൽ ശാസ്ത്രം വിശകലനം ചെയ്ത് എന്താണ് തെറ്റ് എന്താണ് ശരി എന്നൊന്നും മനസ്സിലാക്കാനുള്ള സാഹചര്യമില്ല. അപ്പോൾ എന്താണ് ഗവൺമെൻറ് പറയുന്നത്, എന്താണ് ഉയർന്ന ഉദ്യോഗസ്ഥർ പറയുന്നത്, എന്താണ് ഉയർന്ന സ്ഥാനത്തിലിരിക്കുന്നവർ ചെയ്യുന്നത്, അതിനനുസരിച്ച് പെരുമാറുക എന്നുള്ളതാണ് സാധാരണ ജനങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ട് ഉയർന്ന സ്ഥാനത്തിരിക്കുന്നവർ, സർക്കാർ ഉദ്യോഗസ്ഥർ, അതേപോലെ കോടതി, അതേപോലെ സമൂഹത്തിലെ വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്ന അധ്യാപകർ, ഇവരെല്ലാവരും ഉന്നത മാതൃക കാട്ടേണ്ടവരാണ് യഥാർത്ഥത്തിൽ. അത് വെറുതെ ഒരു ജോലിയല്ല, അവർ ഉയർന്ന സ്വഭാവ ഗുണങ്ങൾ കാണിക്കേണ്ടവരാണ്, സമൂഹത്തിന് മാതൃകയായി പെരുമാറേണ്ടവരാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ധർമ്മം നടപ്പിലാക്കുന്ന വ്യക്തികളാണ്, നിങ്ങൾ യമരാജന്റെ പ്രതിനിധികളാണ്, നിങ്ങൾ സാധാരണ വ്യക്തികളല്ല. നിങ്ങൾ സമൂഹത്തിന് മുഴുവൻ മാതൃകയാകേണ്ടവരാണ്. കാരണം നിങ്ങൾ ധർമ്മരാജാവിൻ്റെ പ്രതിനിധികളാണ്. ധർമ്മരാജാവിൻ്റെ പ്രതിനിധികളായിട്ടുള്ള നിങ്ങൾ ധർമ്മം എന്താണ് എന്നറിയാതെ പ്രവർത്തിക്കുന്നത് ഒരിക്കലും ഗുണകരമല്ല, ഒരിക്കലും അത് പ്രതീക്ഷിക്കാവുന്നതല്ല എന്നാണ് ഇവിടെ വിഷ്ണുദൂതന്മാർ പറയുന്നത്. കാരണം നിങ്ങൾ തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ സമൂഹം മുഴുവൻ ആ തെറ്റിലേക്ക് വീണുപോകും. അതുകൊണ്ട് സമൂഹത്തിൽ ഉയർന്നു നിൽക്കുന്ന ആളുകൾ, യദ്യത് ആചരതി ശ്രേഷ്ഠ തത്തത് ഏവേതരോജന, സമൂഹത്തിൽ ഉയർന്ന വ്യക്തികൾ, ആത്മീയ പുരോഹിതന്മാർ, സമൂഹത്തെ മുന്നോട്ട് നയിക്കേണ്ട സന്യാസിമാർ, അതുപോലെ സമൂഹത്തിൽ അധ്യാപകന്മാർ, കോടതികൾ, പോലീസ് ഉദ്യോഗസ്ഥന്മാർ, ഇങ്ങനെയുള്ള സമൂഹത്തെ നയിക്കേണ്ടവർ മാതൃകാപരമായിട്ടുള്ള ആളുകളായിരിക്കണം. അവർ അധപ്പതിച്ചു കഴിഞ്ഞാൽ സമൂഹം മുഴുവൻ അധപ്പതിച്ചു പോകും എന്നാണ് ഇവിടെ വിഷ്ണുദൂതന്മാർ പറയുന്നത്. യസ്യാംഗേ ശിരാധായ ലോകാസ്വപിതി നിർവൃത സ്വയം ധർമ്മമധർമ്മം വാ നഹി വേദ യഥാ പശു സാ കഥം ന്യർപ്പിതാത്മാനം കൃതമൈത്രാമചേതനം വിശ്രംഭണീയോ ഭൂതാനാം സംഘൃണോ ദ്രോഗ്ധും അർഹതി. വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ. ജനങ്ങൾ പൊതുവെ ധർമാധർമ്മങ്ങളെ വിവച്ഛേദിച്ചറിയുന്ന ജ്ഞാനത്തിൽ വളരെയൊന്നും പുരോഗതി പ്രാപിച്ചവരല്ല. സ്വന്തം യജമാനനെ പരിപൂർണമായി വിശ്വസിച്ച് അവൻ്റെ മടിയിൽ തലചായ്ച്ച് സമാധാനപൂർവം ഉറങ്ങുന്ന അജ്ഞനായ വളർത്തുമൃഗങ്ങളെ പോലെയാണ് നിഷ്കളങ്കനും ഉണർവില്ലാത്തവനുമായ പൗരൻ. ഒരു നേതാവ് വാസ്തവത്തിൽ ദയാലുവും ജീവസത്തയുടെ വിശ്വാസത്തിന് അർഹനുമാണെങ്കിൽ ഉത്തമ വിശ്വാസത്തോടെ മൈത്രിയോടും തന്നെ പൂർണ്ണമായി ശരണം പ്രാപിക്കുന്ന വിഡ്ഢിയായ വ്യക്തിയെ ശിക്ഷിക്കാനോ വധിക്കാനോ അവനെങ്ങനെ സാധിക്കും? അപ്പോൾ സമൂഹത്തിൽ എല്ലാവരും ശാസ്ത്രജ്ഞാനമുള്ളവരാണ് എന്ന് പ്രതീക്ഷിക്കാൻ സാധിക്കില്ല എന്നാണ് പറയുന്നത്. സമൂഹത്തിലെ ജനങ്ങൾ പൊതുവെ അവർക്ക് ധർമാധർമ്മങ്ങളെക്കുറിച്ചോ അല്ലെങ്കിൽ ശാസ്ത്രജ്ഞാനത്തെക്കുറിച്ചോ അറിവില്ലാത്തവരാണ്. അപ്പോൾ അവരാരെ വിശ്വസിച്ചാണ് ജീവിക്കുന്നത്? സമൂഹത്തിൽ തങ്ങളെ നയിക്കുന്ന നേതാക്കന്മാരെ വിശ്വസിച്ചാണ് അവർ പോകുന്നത്. അവരെല്ലാവിധ രാഷ്ട്രീയ പ്രവർത്തനങ്ങളിലും ഏർപ്പെടുന്നില്ല, അവർക്കതിന് സമയമില്ല. അവർ ദൈനംദിന ജീവിതത്തിൽ മാത്രം മുഴുകി കഴിയുന്ന ആളുകളാണ്. രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യങ്ങൾ, ഭരണപരമായിട്ടുള്ള കാര്യങ്ങൾ, ധാർമ്മികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നിർവഹിക്കേണ്ടത് ആരാണ്? ഗവൺമെൻറ്റിലെ ഉദ്യോഗസ്ഥരും അതിനെ നിയന്ത്രിക്കുന്ന സർക്കാരുമാണ്. അവർ നീതി നടപ്പാക്കിക്കൊള്ളും, അവർ ശരിയായ രീതിയിൽ ഭരിച്ചുകൊള്ളും എന്ന് വിചാരിച്ചാണ് ജനങ്ങൾ അവരെ വിജയിപ്പിക്കുന്നത്. പക്ഷേ അങ്ങനെയുള്ള ജനങ്ങളെ ആ ഉദ്യോഗസ്ഥർ തന്നെ, അല്ലെങ്കിൽ നേതാക്കന്മാർ തന്നെ, അല്ലെങ്കിൽ സർക്കാർ തന്നെ വഞ്ചിക്കുകയാണെങ്കിൽ പിന്നെ അവരുടെ അവസ്ഥ എന്താണ് എന്നാണ് ഇവിടെ വിഷ്ണുദൂതന്മാർ ചോദിക്കുന്നത്. അവർ പൂർണ്ണമായിട്ടും യജമാനനെ ശരണം പ്രാപിച്ചിട്ടുള്ള വ്യക്തികളാണ്. അങ്ങനെയുള്ള വ്യക്തികളെ ചതിക്കുന്നത്, വഞ്ചിക്കുന്നത് വലിയ ദുഃഖകരമായിട്ടുള്ള ഒരു അവസ്ഥയാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ അത് വലിയൊരു വിശ്വാസവഞ്ചനയാണ്, അങ്ങനെ അത് വലിയ തെറ്റാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്നതാണ് തെറ്റ്. പാപിയല്ലാത്തൊരു വ്യക്തിയെ, തെറ്റ് ചെയ്യാത്തൊരു വ്യക്തിയെ നിങ്ങൾ ശിക്ഷിക്കാൻ പോകുന്നു. അപ്പോൾ പിന്നെ നിരപരാധികളായിട്ടുള്ള വ്യക്തികൾക്ക് ആരാണ് ശരണമുള്ളത്? നിങ്ങൾ നിരപരാധികളെ സംരക്ഷിക്കുമെന്നാണ് എല്ലാവരും വിചാരിക്കുന്നത്. പക്ഷേ നിങ്ങൾ തന്നെ നിരപരാധിയായിട്ടുള്ള ഒരു വ്യക്തിയെ ശിക്ഷിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ജനങ്ങൾക്ക് എങ്ങനെയാണ് രക്ഷ കിട്ടുന്നത് എന്നാണ് വിഷ്ണുദൂതന്മാർ ചോദിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് അജാമിളൻ നിരപരാധിയാകുന്നത് എന്നാണ് അടുത്ത ശ്ലോകങ്ങളിൽ പറയുന്നത്. നിങ്ങൾ പറയുന്നത് അജാമിളൻ യാതൊരു പ്രായശ്ചിത്തവും ചെയ്തിട്ടില്ല, അതുകൊണ്ട് അദ്ദേഹം ശിക്ഷാർഹനാണ് എന്നാണ് പറയുന്നത്. പക്ഷെ അദ്ദേഹം പ്രായശ്ചിത്തം ചെയ്തിട്ടുണ്ട് എന്നാണ് അടുത്ത ശ്ലോകത്തിൽ വിഷ്ണുദൂതന്മാർ വ്യക്തമാക്കുന്നത്. അയം ഹി കൃത നിർവേശോ ജന്മകോട്യം ഹസാം അപി യദ്വ്യാജഹാര വിവശോ നാമാ സ്വസ്ത്യയനം ഹരേ. നിങ്ങൾ അറിഞ്ഞിട്ടില്ല അദ്ദേഹം പ്രായശ്ചിത്തം ചെയ്തത്. അദ്ദേഹം എല്ലാവിധ പാപങ്ങൾക്കും പ്രായശ്ചിത്തം ചെയ്തിട്ടുണ്ട് എന്നാണ് ഇവിടെ വിഷ്ണുദൂതന്മാർ മനസ്സിലാക്കിയിട്ടുള്ളത്. വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ. അജാമിളൻ അവൻ്റെ എല്ലാ പാപകർമ്മങ്ങൾക്കുമുള്ള പ്രായശ്ചിത്തം നേരത്തെ തന്നെ നിർവഹിച്ചു കഴിഞ്ഞിരിക്കുന്നു. നിങ്ങൾ പറയുന്നു അജാമിളൻ പ്രായശ്ചിത്തമൊന്നും ചെയ്തിട്ടില്ല, പക്ഷേ അദ്ദേഹം എല്ലാവിധ പ്രായശ്ചിത്തങ്ങളും ചെയ്തു കഴിഞ്ഞിരിക്കുന്നു എന്നാണ് പറയുന്നത്. ഒരു നിസ്സഹായാവസ്ഥയിൽ നാരായണന്റെ ദിവ്യനാമം ജപിച്ചതിലൂടെ അവൻ ഒരു ജന്മത്തിലെ മാത്രമല്ല ദശലക്ഷക്കണക്കിന് ജന്മങ്ങളിലെ പാപങ്ങളുടെ പ്രായശ്ചിത്തമാണ് അനുഷ്ഠിച്ചത്. അവൻ്റെ ജപം പരിശുദ്ധമല്ലായിരുന്നെങ്കിലും അപരാധരഹിതമായിരുന്നു. അതിനാൽ അവൻ ഇപ്പോൾ പരിശുദ്ധനും മോക്ഷത്തിന് അർഹനുമായി തീർന്നു. അപ്പോൾ ഭഗവാൻ പരിശുദ്ധനാണ്. ഭഗവത്ഗീതയിൽ അർജുനൻ പറയുന്നു, പരം ബ്രഹ്മ പരം ധാമ പവിത്രം പരമം ഭമ. ഭഗവാൻ പവിത്രമാണ്. ഈ ഭൗതിക ലോകത്തിലെ യാതൊരു കളങ്കവും ഭഗവാനെ ബാധിക്കുകയില്ല. ഭഗവാന്റെ നാമവും അതുപോലെ തന്നെ പവിത്രമാണ്. നാംനാമകാരി ബഹുദാ നിജ സർവശക്തി. ഭഗവാന്റെ നാമത്തിന് എല്ലാവിധ ശുദ്ധതയുമുണ്ട്. അത് അറിഞ്ഞോ അറിയാതെയോ ജപിക്കുന്ന വ്യക്തികളെ ശുദ്ധീകരിക്കാനുള്ള കഴിവും ആ നാമത്തിനുണ്ട്. ആ കാര്യം നിങ്ങൾ മറന്നുപോയി. ഭഗവാന്റെ നാമത്തിന്റെ മഹാത്മ്യം നിങ്ങൾ മറന്നുപോയി.
അതുകൊണ്ടാണ് നിങ്ങൾ ഇദ്ദേഹത്തിനെ ശിക്ഷിക്കാൻ പോകുന്നത്. ഇദ്ദേഹം നേരത്തെ തന്നെ ഭഗവാന്റെ നാമം ജപിച്ച് എല്ലാവിധ പാപങ്ങളിൽ നിന്നും മുക്തനായി കഴിഞ്ഞു. അതുകൊണ്ട് അദ്ദേഹം പ്രായശ്ചിത്തം ചെയ്തിട്ടില്ല എന്ന് പറയുന്നത് തെറ്റാണ്. അദ്ദേഹം ഈ ജന്മത്തിലെ മാത്രമല്ല, പൂർവജന്മങ്ങളിലുള്ള എല്ലാ പാപങ്ങൾക്കും ഭഗവാന്റെ നാമജപത്തിലൂടെ, നാരായണ നാമത്തിലൂടെ പ്രായശ്ചിത്തം ചെയ്തു കഴിഞ്ഞിരിക്കുന്നു എന്നാണ് പറയുന്നത്. അത് എങ്ങനെയാണ് സംഭവിച്ചത് എന്ന് അടുത്ത ശ്ലോകങ്ങളിൽ വിഷ്ണുദൂതന്മാർ വിശദീകരിക്കുന്നുണ്ട്. ആ നാമജപത്തിൻ്റെ മഹാത്മ്യം. ഭഗവാന്റെ നാമജപം ഒരു സാധാരണ വാക്കുകളുടെ ഉച്ചാരണമല്ല, അത് പൂർണ്ണമായിട്ടും ആത്മീയമായിട്ടുള്ള പ്രവർത്തനമാണ്. എല്ലാവിധ പാപങ്ങളിൽ നിന്നും ഒരു വ്യക്തിയെ മോചിപ്പിക്കുന്നതാണ്. ഏറ്റവും വലിയ ശുദ്ധീകരണ പ്രക്രിയയാണ് നാമജപം. ആ നാമജപത്തിൻ്റെ മഹാത്മ്യം, നാമമാഹാത്മ്യം അടുത്ത ശ്ലോകങ്ങളിൽ വിഷ്ണുദൂതന്മാർ വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾക്ക് അടുത്ത ദിവസം വായിക്കാം. അപ്പോൾ നമ്മൾക്ക് നാമജപം തുടരാം. ഹരേ കൃഷ്ണ. ശ്രീല പ്രഭുപാദ് കി ജയ്. ഹരേ കൃഷ്ണ.